ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. കാലിക്കറ്റ് സർവകലാശാലയുടെ BA malayalam രണ്ടാം സെമസ്റ്ററിലെ കോർ കോഴ്സായിട്ടുള്ള കഥാസാഹിത്യത്തിലെ s.hareeshിൻ്റെ കഥയാണ് മോദസ്ഥിതനായങ്ങു വസിപ്പൂ മല പോലെ എന്ന കഥ. s.hareeshാണ് ഈ കഥ എഴുതിയിരിക്കുന്നത്. മീശയാണ് അദ്ദേഹത്തിൻ്റെ ആദ്യ നോവൽ. കോട്ടയം ജില്ലയിലെ നീണ്ടൂരിലാണ് അദ്ദേഹം ജനിച്ചത്. കേരള സാഹിത്യ അക്കാദമിയുടെ ഗീതാഹിരണ്യൻ എൻഡോമെൻറ്റ് രസവിദ്യയുടെ ചരിത്രം എന്ന അദ്ദേഹത്തിൻ്റെ ആദ്യ കഥാസമാഹാരത്തിന് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തോമസ് മുണ്ടശ്ശേരി കഥാപുരസ്കാരം, VP Shivakumar സ്മാരക കഥാപുരസ്കാരം എന്നിവ അദ്ദേഹം നേടിയിട്ടുണ്ട്. 2016 കേരള സാഹിത്യ അക്കാദമി അവാർഡ് ആദം എന്ന അദ്ദേഹത്തിൻ്റെ കഥാസമാഹാരത്തിനാണ് ലഭിച്ചത്. നമ്മുടെ സമകാലീന കഥാകൃത്തുക്കളിൽ ഏറ്റവും പ്രശസ്തനായ അദ്ദേഹത്തിൻ്റെ മീശ എന്ന കഥയിലെ വിവാദമായ ഭാഗമൊക്കെ നിങ്ങൾ വായിച്ചിട്ടുണ്ടാകും. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം, അല്ലേ? മോദസ്ഥിതനായങ്ങു വസിപ്പൂ മല പോലെ. ഈ ഒരു തലക്കെട്ടിൻ്റെ ഒരു ഭംഗി അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഔചിത്യം എന്താണ് എന്ന് നമുക്ക് ഈ കഥ വായിച്ചു കഴിയുമ്പോൾ മനസ്സിലായിരിക്കണം. ഓക്കെ, അപ്പോൾ നിങ്ങൾ തന്നെ ചിന്തിച്ച് എന്തായിരിക്കാം ഇങ്ങനെയൊരു തലക്കെട്ട് അദ്ദേഹം കൊടുക്കാനുള്ള കാരണമെന്ന് ചിന്തിച്ചു നോക്കൂ. നമുക്ക് കഥയിലേക്ക് കടക്കാം. വിവാഹത്തിന് മുൻപ് ഒരു ദിവസം പവിത്രയുടെയും അനൂപിൻ്റെയും കുടുംബക്കാർ അവളുടെ വീട്ടിൽ ഒത്തുചേർന്നു. ആകെ 10-20 പേർ മാത്രം. വേണമെങ്കിൽ കല്യാണ നിശ്ചയമെന്നോ ഉറപ്പീരെന്നോ ഒക്കെ പറയാം. വിവാഹം ഉടനെ നടത്തേണ്ടതുകൊണ്ട് ഔപചാരികമായ ഒരു ചടങ്ങ് അതിനു മുൻപ് വേണ്ടെന്ന് ഇരു കൂട്ടരും തീരുമാനിച്ചിരുന്നു. കാറിൽ നിന്നിറങ്ങിയ പാടെ അനൂപിൻ്റെ അച്ഛൻ വിശാലമായ മുറ്റത്തേക്കും പറമ്പിലേക്കും കണ്ണോടിച്ചു. 2000 പേർക്കുള്ള സദ്യക്ക് പന്തലിടാൻ ഈ സ്ഥലം ധാരാളം. വഴിയിലും പറമ്പിലുമായി പാർക്കിങ്ങിനും ഇടമുണ്ട്. ഓഡിറ്റോറിയങ്ങൾ ഇഷ്ടം പോലെ ലഭിക്കുമെങ്കിലും വീട്ടിൽ വെച്ച് തന്നെ താലി കെട്ടണമെന്നത് പവിത്രയുടെ അച്ഛൻ ചന്ദ്രമോഹനൻ്റെ ആഗ്രഹമാണ്. കാരണം അയാളുടെ അച്ഛൻ കരുണാകരൻ വയ്യാതെ വീട്ടിൽ തന്നെ കിടപ്പാണ്. കൊച്ചുമകളുടെ കല്യാണം കട്ടിലിൽ കിടന്നാണെങ്കിലും കാർന്നോർക്കും കൂടാമല്ലോ. പവിത്രയുടെ അമ്മയും വകയിലുള്ള വല്യമ്മയും ചേർന്ന് പാൽപ്പായസം ഉൾപ്പെടെ നല്ലൊരു സദ്യയുണ്ടാക്കി. പരിപ്പുകറിയുടെ കൂടെ കഴിക്കാൻ പശുവിൻ നെയ്യ് തന്നെ വരുത്തി. പതിവിന് വിപരീതമായി അവിയലിലും പുളിശ്ശേരിയിലും വെളുത്തുള്ളി ചേർത്തില്ല.
ചോറ് തിന്നാൻ എത്ര പേര് കാണും? പച്ചടിക്ക് കൈതച്ചക്ക നുറുക്കുന്നതിനിടെ വല്യമ്മ ചോദിച്ചു. ചോറ് തിന്നുകാന്നൊന്നും പറയണ്ട വല്യമ്മേ, ചോറുണ്ണാം എന്നേ അവരോട് പറയാവൂ, പവിത്രയുടെ അമ്മ ശാസിച്ചു. ഊണു വിളമ്പാൻ നേരമാണ് പപ്പടമില്ലെന്ന് പവിത്രയുടെ അമ്മ ശ്രദ്ധിച്ചത്. അയ്യോ, പപ്പടം വറുത്തില്ല, അവർ പറഞ്ഞു. സാരമില്ല, പപ്പടം കാച്ചാൻ ഞാനും കൂടാം, കുശലം പറയാൻ അടുക്കളയിലെത്തിയ അനൂപിൻ്റെ അമ്മ പറഞ്ഞു. വേണ്ടമ്മേ, ഞാൻ തന്നെ കാച്ചിക്കോളാം, പവിത്രയുടെ അമ്മ ശ്രദ്ധയോടെ വാക്കുകൾ തിരുത്തി. ഊണിനു ശേഷം ഗണപതി അമ്പലത്തിലെ ഉണ്ണിയപ്പം വിളമ്പി. അതിന്മേൽ മുഴുത്ത പഞ്ചസാരത്തരികൾ പറ്റിപ്പിടിച്ചിരുന്നു. ചന്ദ്രമോഹന്റെ അച്ഛൻ്റെ അനിയൻ രണ്ടു മൂന്നെണ്ണം ഒന്നിച്ചെടുത്തത് പവിത്രയുടെ അമ്മയ്ക്കത്ര പിടിച്ചില്ല. ചന്ദ്രമോഹന്റെ വീട്ടുകാരെല്ലാം ഉയർന്ന ജോലിക്കാരും ബിസിനസ്സുകാരുമാണെങ്കിലും അങ്ങേർക്കു മാത്രം തേങ്ങായുടെ കച്ചവടമാണ്. എങ്കിലും ചന്ദ്രമോഹൻ ഇന്നലെ വാങ്ങി നൽകിയ കരയുള്ള മുണ്ടിലും വെളുത്ത ഷർട്ടിലും അയാൾക്കിപ്പോഴൊരു ഐശ്വര്യമുണ്ട്. മുറ്റത്തെ പുൽത്തകിടിയിലും റെഡ് പാമിൻ്റെ ചുവട്ടിലും ചേർത്തു നിർത്തി അനൂപിൻ്റെയും പവിത്രയുടെയും ഫോട്ടോകൾ അവൻ്റെയൊരു കസിൻ പെൺകുട്ടി മൊബൈലിൽ പകർത്തി. കണ്ടാൽ ആങ്ങളെയും പെങ്ങളും പോലുണ്ട്, അനൂപിൻ്റെ ചിറ്റ പറഞ്ഞത് കേട്ട് എല്ലാവരും ചിരിച്ചു. മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിൽ നിന്ന് നുണ പറഞ്ഞിറങ്ങി അവനെ പുണർന്നു കിടന്ന ഒരുപാട് രാത്രികളോർത്ത് പവിത്രയും പുഞ്ചിരിച്ചു. അനൂപിൻ്റെ അമ്മയുടെ ഇളയ ആങ്ങള ഉണ്ണിമാമൻ വന്നപാടെ ചന്ദ്രമോഹൻ്റെ അനിയൻ ഒത്തിരി ഹൗസ് ബോട്ടുകളുടെ ഉടമയായ പവിത്രനുമായി ചങ്ങാത്തത്തിലായി. തന്മയത്വത്തോടെ എന്തെങ്കിലും കാര്യങ്ങൾ അവതരിപ്പിക്കാനോ ആശങ്കകൾ പങ്കുവെക്കാനോ ഉണ്ടെങ്കിൽ അനൂപിൻ്റെ അച്ഛൻ ഉണ്ണിമാമനെയാണ് ആശ്രയിക്കാറ്. ഊണിനു മുൻപായി അവർ രണ്ടുപേരും മുകൾ നിലയിലെ AC മുറിയിൽ കയറി വാതിലടക്കുകയും അങ്ങോട്ടേക്ക് ഗ്ലാസുകളും തണുത്ത വെള്ളവും പോവുകയും ചെയ്യുന്നത് കണ്ട് ഇരുപക്ഷത്തെയും സ്ത്രീകൾ ചിരിയോടെ പിറുപിറുത്തിരുന്നു. ഒന്ന് പുകവലിക്കാനെന്ന ഭാവത്തിൽ പുറത്തിറങ്ങി ഉണ്ണിമാമൻ പവിത്രനെ വീടിനു പിന്നിലേക്ക് നയിച്ചു. ചുറ്റും ആരുമില്ലെന്നുറപ്പുവരുത്തി ഭിത്തിയിൽ ചാരി നിന്ന് സിഗരറ്റ് കത്തിച്ചു. കുലുക്കിയാൽ മഴ പോലെ കൊഴിയുന്ന നിറയെ കായ്കളുള്ള ചാമ്പമരത്തിലേക്ക് അയാൾ കൗതുകത്തോടെ നോക്കി. പണ്ടൊക്കെ നമ്മളൊക്കെ കൊച്ചായിരുന്ന സമയത്താണേ ഇതേലൊന്നും ഒറ്റ കാ ബാക്കി വെക്കത്തില്ല, ഉണ്ണിമാമൻ പറഞ്ഞു. അതെ അതെ, പവിത്രൻ അത് ശരിവെച്ചു. ചെറുപ്പകാലത്ത് താനും സഹോദരന്മാരും നിരന്നിരുന്ന് തൂറിയ വലിയ പറമ്പ് അയാൾ കൺമുന്നിൽ കണ്ടു. ഇത് കക്കൂസ് ടാങ്കാ, അല്പം മാറി നിൽക്കാം. ഓ, അങ്ങനൊന്നുമില്ലെന്നേ, ഉണ്ണിമാമൻ പറഞ്ഞു. അല്ല പവിത്ര, നമ്മളിവിടെ കൂടുന്നതിന് ശരിക്കും പറഞ്ഞാൽ വല്ല അർത്ഥവുമുണ്ടോ? എല്ലാം പിള്ളേര് നേരത്തെ തീരുമാനിച്ചതല്ലേ. നമ്മൾ കാർന്നോമാര് വരിക, സഹകരിക്കുക, അത്രേയുള്ളൂ. ശരിയാ, നമ്മൾ എതിർത്താലും അവരൊന്നിച്ചു ജീവിക്കും. സഹകരിച്ചാൽ നമുക്ക് കൊള്ളാം. ഒരു കണക്കിന് പുതിയ പിള്ളേരാ ശരി. അവർ ജാതിയും മതവും വല്ലോ നോക്കുവോ? പണ്ടൊക്കെയാണേ ഞങ്ങളുടെ ജാതി പോലും 64 തരമുണ്ടെന്നാ പറയുന്നേ. അങ്ങോട്ടും ഇങ്ങോട്ടും പെണ്ണു കൊടുക്കുകയില്ല, കൂടെയിരുന്ന് ഉണ്ണത്തുപോലുമില്ല. ഞങ്ങൾക്കും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ചില വീടുകളിൽ കല്യാണത്തിന് പായസം വെക്കണേ പോലും ഞങ്ങളുടെ വല്യച്ഛൻ അനുവാദം കൊടുക്കണമായിരുന്നു. പായസത്തിന് വല്യ കറി എന്നാ അന്ന് പറയുന്നേ.
ഞങ്ങളുടെ കാര്യം പറഞ്ഞാൽ കല്യാണത്തിന് പണ്ട് പുടവ കൊടുക്കുക എന്നാ പറയുന്നേ. വേറെ ചടങ്ങൊന്നുമില്ല. ഇപ്പോഴാണേ ഒരു താലി കെട്ടും മാലയിടീലും കൂടായി. ഞങ്ങളുടെ വീട്ടിലാണേ എൻ്റെ അമ്മൂമ്മ മുതലാ സ്വന്തം ജാതിന്ന് കല്യാണം തുടങ്ങിയേ. ഹഹഹ, അതിനു മുൻപത്തെ കാര്യം പറയണ്ട. പിന്നെ നിങ്ങളുടെ കല്യാണത്തിന് ശാന്തിക്കാരൻ വരണം അല്ലേ? ഓ, അതൊക്കെ ഓരോ ചടങ്ങല്ലേ, പവിത്രൻ പറഞ്ഞു. ഈ കല്യാണത്തിന് അതൊന്നും വേണ്ടെന്ന് ഞാൻ ചേട്ടനോട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ മാതിരി മതി, പെട്ടെന്ന് തീരും, കൺഫ്യൂഷൻ ഇല്ല. ഉണ്ണിമാമൻ ആശ്വാസത്തോടെ ഒരു പുക കൂടിയെടുത്ത് സിഗരറ്റ് നിലത്തിട്ടു. പിന്നെ ഒരു കാര്യം, ഉണ്ണിമാമൻ എന്തോ പറയാനാഞ്ഞ് ജാള്യത കാട്ടി പരുമ്മി. അല്ലെങ്കിൽ വേണ്ട, ഒന്നുമില്ല. എന്താണെങ്കിലും പറ ഉണ്ണികൃഷ്ണ, നമ്മളിപ്പം തന്നെ ഒരു ഫാമിലി ആയില്ലേ, പവിത്രൻ പ്രോത്സാഹിപ്പിച്ചു. അവർ തിരികെ നടന്ന് മുറിയിൽ കയറി ഓരോ പെഗ് മദ്യം കൂടി ഗ്ലാസ്സിലേക്ക് പകർന്നു. ഒരു കാര്യമുള്ള കാര്യമല്ലെന്നേ, ഉണ്ണിമാമൻ പറഞ്ഞു. ഞങ്ങളുടെ കുടുംബത്തിലെ ലാസ്റ്റ് കല്യാണ, എല്ലാ സ്വന്തക്കാരും വരും. ആ ഫോട്ടോ അവിടെ വെക്കണമെന്നുണ്ടോ? ഞാൻ ചുമ്മാ ഒരു അഭിപ്രായം പറഞ്ഞെന്നേ ഉള്ളൂ. ഹഹ, അതാണോ കാര്യം? ഞാൻ പറഞ്ഞില്ലേ കല്യാണത്തിന് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള ചടങ്ങൊന്നും ഉണ്ടാവില്ല. പന്തലിൽ ഫോട്ടോ ഒന്നും വെക്കത്തില്ല. അത് ഞങ്ങൾക്കറിയാം. അതല്ലെന്നേ, വീട്ടിൽ കയറി ചെല്ലുമ്പം തന്നെ മുൻവശത്തിരിക്കുന്ന വലിയ ഫോട്ടോ. മുറിയിലെ അക്വേറിയത്തിനടുത്തെത്തി അതിൽ കിടന്ന സ്വർണ്ണ മീനുകളെ ഉണ്ണിമാമൻ ചില്ലിനു മുകളിൽ കൂടി തട്ടി നോക്കി. ഒന്ന് രണ്ട് ചെമ്പല്ലി മീനുകളെ കൂടി ഇടാൻ വയ്യായിരുന്നോ? അതുങ്ങളുടെ പച്ചയും കറുപ്പുമുള്ള നിറം വെളിച്ചത്തിൽ നല്ല ഭംഗിയാ. തൊണ്ടയിൽ കൂടി എന്തോ അന്നനാളം മുറിച്ച് താഴേക്കിറങ്ങുന്നതായി തോന്നി പവിത്രന്. പോകും മുൻപ് അനൂപിൻ്റെ അമ്മയും പവിത്രയുടെ അമ്മയും അടുത്ത കൂട്ടുകാരായി മാറി. പവിത്രയുടെ കല്യാണ വസ്ത്രങ്ങളും ആഭരണങ്ങളും നിരത്തി വെച്ചു കണ്ട് അവർ തമാശകൾ പറഞ്ഞു പൊട്ടിച്ചിരിച്ചു. രണ്ടു പേർക്കും ഏകദേശം ഒരേ പ്രായമാണ്. പവിത്ര ഏറെ ഇഷ്ടപ്പെട്ട് എടുത്ത ഇളം മഞ്ഞ നിറമുള്ള ടോപ്പ് അമ്മ നേരത്തെ തന്നെ മറ്റൊരു മുറിയിലേക്ക് മാറ്റിയിരുന്നു. കല്യാണത്തിന് ഓം എന്നെഴുതിയ വലിയ താലി വേണ്ടെന്നും ചെറിയ പ്ലെയിൻ താലി മതിയെന്നും അനൂപിൻ്റെ അമ്മ പറഞ്ഞു. പവിത്രയുടെ അമ്മ തൻ്റെ താലി സാരിക്കുള്ളിൽ മറഞ്ഞിരിക്കുകയാണോ എന്ന് കൈക്കൊണ്ട് തിരഞ്ഞു. അതങ്ങെടുത്ത് മാറ്റിയേരെ, അതിഥികൾ പോയ ഉടൻ പവിത്രൻ ചന്ദ്രമോഹനോട് കട്ടായം പറഞ്ഞു. അച്ഛനെന്താ ഇത്ര ആലോചിക്കാനിരിക്കുന്നേ? ഒരു ഫോട്ടോയുടെ കാര്യമല്ലേ? പവിത്രയുടെ ആങ്ങള പവൻ പറഞ്ഞു. റാങ്ക് വാങ്ങി IITയിൽ പഠിക്കുന്ന അവനെപ്പറ്റി അഭിമാനമാണ് ചന്ദ്രമോഹന്. ചെറുപ്പം മുതലേ എന്തൊരു ചുറുചുറുക്കും ഉത്സാഹവുമാണവന്. അതല്ല, അച്ഛൻ ഇഷ്ടപ്പെടത്തില്ല, ചന്ദ്രമോഹൻ തൻ്റെ അച്ഛൻ കരുണാകരൻ കിടക്കുന്ന മുറിയിലേക്ക് കണ്ണുകളോങ്ങി പറഞ്ഞു. ആ കിടപ്പീന്ന് എഴുന്നേറ്റ് വന്ന് അച്ഛൻ ഇതിപ്പം കാണാൻ പോകുന്നുണ്ടോ? പവിത്രൻ ചോദിച്ചു. എന്നാലും നമ്മൾ ആലോചിച്ചു നോക്കിയാ.
കരുണാകരന് 8ഓ 10ഓ വയസ്സുള്ളപ്പോഴാണ് കുമരകത്തുനിന്ന് ഒരു വള്ളം നിറയെ ആളുകൾ സ്വാമിയുണ്ടെന്നറിഞ്ഞ് തൊഴുതു പ്രാർത്ഥിക്കാൻ വൈക്കത്തിനു പോയത്. എല്ലാവരും ഇറച്ചിയും മീനും കൂട്ടാതെ കള്ളു കുടിക്കാതെ വ്രതമെടുത്താണ് പോക്ക്. പോയ വഴി തണ്ണീർമുക്കത്തെത്തിയപ്പോൾ എല്ലാവർക്കും വിശന്നു. മാസം 10-20,000 തേങ്ങ വീഴുന്ന ഒരു വീട്ടിൽ കയറി ആഹാരം ചോദിച്ചു. എല്ലാവർക്കും വയറു നിറയെ ചോറും കറിയും കിട്ടി. മീൻകറിയില്ലാതെ കഴിക്കാൻ മടിച്ച് കൊച്ചു കരുണാകരൻ ഇരിക്കുന്നത് കണ്ട് വീട്ടിലെ സ്ത്രീ ഒരു ചട്ടിയിൽ കണമ്പ് കറി വെച്ചത് അവൻ്റെ മുന്നിൽ വെച്ചു. പിള്ളേർക്ക് നോമ്പൊന്നുമില്ല മോനെ, അവർ പറഞ്ഞു. മീൻകറി കൂട്ടി കൊതി തീരാഞ്ഞ് കരുണാകരൻ മീൻചട്ടിയിൽ ചോറിട്ട് തൂത്തുവാരിയുണ്ടു. പിറ്റേന്ന് രാവിലെ ആൾക്കൂട്ടത്തിനിടെ നിന്ന് സ്വാമി അവനെ കൈകാട്ടി വിളിച്ച് അടുത്തു നിർത്തി. മീൻ കൂട്ടിയാ പോരെ, ചട്ടിയും മടിച്ച് നക്കണോ? അദ്ദേഹം പുഞ്ചിരിയോടെ ചോദിച്ചു. അന്ന് നിർത്തിയതാ. അതിപ്പിന്നെ അച്ഛൻ ഇന്നുവരെ ഇറച്ചിയും മീനും തൊട്ടിട്ടില്ല, ചന്ദ്രമോഹൻ പറഞ്ഞു. പിന്നെ വല്യ കാര്യായിപ്പോയി, പവൻ ചിരിച്ചു. മുത്തച്ഛന് കള്ളുഷാപ്പ് നടത്തുന്നതിന് ഒരു കുഴപ്പവുമില്ലായിരുന്നു. അത് പറഞ്ഞപ്പോഴാ ഓർത്തെ, നമ്മടെ 40-ാം നമ്പർ ഷാപ്പീന്ന് ഫോട്ടോ അച്ഛൻ തന്നെ എടുത്തു മാറ്റിയിട്ടുണ്ട് പിന്നെയാ, പവിത്രൻ പറഞ്ഞു. കരുണാകരൻ നല്ല ആരോഗ്യവാനായി കാര്യങ്ങൾ നോക്കി നടത്തുന്ന സമയത്തായിരുന്നു സംഭവം. അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന ഒരു കവി ഷാപ്പിൽ വന്ന് മൂക്കറ്റം കുടിച്ചു. നിലത്ത് തുപ്പിയും ബെഞ്ചിനടിയിൽ മൂത്രമൊഴിച്ചും അയാൾ അവിടം വൃത്തികേടാക്കി. പോകാൻ നേരമാണ് അയാൾ ആ ഫോട്ടോ ശ്രദ്ധിച്ചത്. അതവിടെ ഇരിക്കുന്നത് കള്ളിനും ഫോട്ടോയ്ക്കും മോശമാണെന്ന് പറഞ്ഞ് അയാൾ ബഹളമുണ്ടാക്കി. ചെത്തുകാര് അവനെ തല്ലാൻ പിടിച്ചതാ, പക്ഷേ അയാൾ പറഞ്ഞത് ശരിയാന്ന് പറഞ്ഞ് അച്ഛൻ തന്നെ ഫോട്ടോ എടുത്ത് മാറ്റുമായിരുന്നു. ചന്ദ്രമോഹന് ഉത്തരം മുട്ടി. ഭാര്യയും നിർബന്ധിച്ചപ്പോൾ അയാൾ ഒരു കസേരക്കു മുകളിൽ കയറി നിന്ന് ഫോട്ടോ ആണിയിൽ നിന്ന് ഊരിയെടുത്തു. കാലപ്പഴക്കം കൊണ്ട് ഭിത്തിയിൽ അതിൻ്റെ അത്രയും വലിപ്പത്തിൽ ഒരു പാട് രൂപപ്പെട്ടിരുന്നു. ഇനിയിപ്പോ എന്തു ചെയ്യും? അയാൾ ചോദിച്ചു. പെയിന്റ് അടിക്കുന്നതിന് മുൻപായിരുന്നെങ്കിൽ ഇവിടം കൂടി പൂശി വിടാമായിരുന്നു. ഇതിപ്പോ വൃത്തികേടായല്ലോ. സാരമില്ല, പവിത്രയുടെ അമ്മ പറഞ്ഞു. പിറ്റേന്ന് അമ്പലത്തിൽ പോയി വരും വഴി അതേ വലിപ്പത്തിലുള്ള മറ്റൊരു ഫോട്ടോ അവർ വാങ്ങിക്കൊണ്ടുവന്നു. ചതുർബാഹുവായ ഭഗവാന്റെ പടം നല്ല ഭംഗിയുള്ളതായിരുന്നു. അത് ഭിത്തിയുടെ നിറവുമായി നന്നായി യോജിച്ചു. കല്യാണം കഴിഞ്ഞ് അടുത്ത ആഴ്ച തന്നെ പവിത്രയുടെയും അനൂപിൻ്റെയും കുടുംബങ്ങൾ യോജിച്ച് ഒരു ഗുരുവായൂർ യാത്രക്ക് പദ്ധതിയിട്ടു. അതിൽ ചേരാനായി ആശുപത്രിയിലെ ജോലികൾ തീർത്ത് ചന്ദ്രമോഹൻ പുലർച്ചെ തന്നെ തിരുവനന്തപുരത്തു നിന്ന് പുറപ്പെട്ടു. ഇടയ്ക്ക് അപ്രതീക്ഷിതമായി ഡ്രൈവർ ബ്രേക്കിട്ടപ്പോൾ അയാൾ ഞെട്ടിയുണർന്നു. സോറി സാർ, വണ്ടിയൊന്ന് പാളി. ഏതെങ്കിലും മെക്കാനിക്കിനെ കാണിച്ചാലോ? ഡ്രൈവർ ചോദിച്ചു. ഇതേതാ സ്ഥലം? വർക്കല. കുഴപ്പമൊന്നുമില്ല, നീ വണ്ടി വിട്. അയാൾ വീണ്ടും കണ്ണടച്ചു. വളരെ രസകരമായിരുന്നു യാത്ര. അനൂപിനോടും പവിത്രയോടും നേരത്തെ കിടക്കാൻ ശട്ടം കെട്ടി അമ്മമാർ മറ്റൊരു മുറിയിൽ പുലരുവോളം വർത്തമാനം പറഞ്ഞിരുന്നു.
അനൂപിൻ്റെ അച്ഛനും ചന്ദ്രമോഹനും രണ്ടു കട്ടിലുകൾ ചേർത്തിട്ട് കൂടുതൽ സ്ഥലമുണ്ടാക്കിയാണ് കിടന്നുറങ്ങിയത്. രാവിലെ ഉണർന്ന് പല്ല് തേച്ചു കഴുകി ബ്രഷ് ചന്ദ്രമോഹൻ അരയിൽ മുണ്ടോട് ചേർത്ത് കത്തി പോലെ കുത്തി നിർത്തിയത് അനൂപിൻ്റെ അച്ഛൻ കൗതുകത്തോടെ നോക്കി. ചെറുപ്പത്തിൽ കണ്ട പനകയറ്റക്കാരൻ കുഞ്ഞപ്പനെ ഓർമ്മ വന്നെങ്കിലും അയാളത് മനസ്സിൽ തിരുത്തി. വണ്ടിയൊതുക്കി ആനപ്പന്തി കാണാൻ നടക്കുന്നതിനിടെ അനൂപിനെയും പവിത്രയെയും ചന്ദ്രമോഹൻ ഒളികണ്ണിട്ട് നോക്കി. രണ്ടുപേരും ഒട്ടിച്ചേർന്നാണ് നടപ്പ്. ചുറ്റുമുള്ളവരെ അവർ ഗൗനിക്കുന്നേയില്ല. ദേ ആനേനെ കണ്ടോ? പവിത്ര തുള്ളിച്ചാടി. ആനേനെ അല്ല, ആനയെ എന്ന് പറയടി. കളിയായി അവൻ അവളുടെ ചെവിക്ക് നുള്ളി. പവിത്രയുടെ അമ്മ സ്വൈരം തരാതെ വന്നപ്പോൾ ഒരു ഞായറാഴ്ച ചന്ദ്രമോഹൻ പറമ്പിനു പിന്നിലെ പഴയ വീട് തുറന്ന് ഉള്ളിൽ കയറി നോക്കി. അവൾ പറഞ്ഞത് ശരി തന്നെ. മുഴുവനും നനഞ്ഞൊലിക്കുന്നു. എന്തുമാത്രം മേൽക്കൂര പോയെന്നറിയാൻ അയാൾ ഗോവണി ചാരി തട്ടിൻ മുകളിലേക്ക് കയറി. ഇത് നന്നാക്കിയിട്ട് എന്തിനാ മനുഷ്യ, പൊളിച്ചു കള, പവിത്രയുടെ അമ്മ താഴെ നിന്നു പറഞ്ഞു. ചുക്കിലിയും പൊടിയും തൂത്ത് നിലത്തിരുന്ന് അയാൾ ഒടിഞ്ഞ കഴുക്കോലുകളും പട്ടികകളും എണ്ണി നോക്കി. നല്ല മഴയത്ത് വെള്ളം ഭിത്തി വഴി ഒഴുകും. ഭിത്തിയിൽ ചാരിയിരുന്ന പഴയ ഫോട്ടോ അയാൾ ഇളക്കി നോക്കി. മൂന്നു വശം ചിതൽ പടർന്ന് അതവിടെ ഉറച്ചു പോയിരിക്കുന്നു. നന്നായി നനഞ്ഞെങ്കിലും ദ്രവിച്ചു തുടങ്ങിയെങ്കിലും മുഖം നന്നായി വ്യക്തമാണ്. ഫോട്ടോയുടെ ഏറ്റവും താഴെ കവിതയുടെ രണ്ട് വരിയും വ്യക്തമാണ്. ഇത്രയേ ഉള്ളൂ കഥ. അപ്പോൾ ഈ കഥയുടെ തലക്കെട്ട് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? മോദസ്ഥിതനായങ്ങു വസിപ്പൂ മല പോലെ എന്നത് കുമാരനാശാൻ്റെ വരികളാണ്. ശ്രീനാരായണ ഗുരുവിനെ കുറിച്ചാണ് അദ്ദേഹം ആ വരികൾ എഴുതിയത്. അപ്പോൾ ശ്രീനാരായണ ഗുരു ഉയർത്തിപ്പിടിച്ച ഒരു ചിന്താധാര എന്തായിരുന്നു? ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യനെ എന്നുള്ളതായിരുന്നു. ഇവിടെ നമ്മുടെ ഇടയിൽ ഇന്നും ഈ ഒരു പുരോഗമന പരമായ സാമൂഹ്യ അന്തരീക്ഷം നിലനിൽക്കുമ്പോഴും അല്ലെങ്കിൽ ആധുനികത എന്ന് പറയുന്ന നമ്മുടെ ടെക്നോളജിയുടെ വളർച്ചയുടെ ഒക്കെ കാലത്തും ഇന്നും നമ്മുടെ ഇടയിൽ ജാതി ചിന്ത വേരറ്റു പോയിട്ടില്ല, അല്ലെങ്കിൽ പല രൂപത്തിൽ അത് തെളിഞ്ഞു കാണുന്നുണ്ട് നമ്മുടെ സമൂഹത്തിൽ എന്നുള്ളത് s.hareesh തുറന്നു കാണിക്കുകയാണ് ഈ ഒരു കഥയിലൂടെ. നമുക്കറിയാം, നമ്മുടെ ഇടയിൽ തന്നെ ജാതി പേരുകളും ജാതി വാലുകളും ഒക്കെ ഇന്നും ഉപേക്ഷിച്ചു കളഞ്ഞിട്ടില്ല ആരും. പണ്ട് കാലത്ത് ഇതെത്ര ക്രൂരമായാണ് മനുഷ്യനെ വേട്ടയാടിക്കൊണ്ടിരുന്നത് നമ്മുടെ കേരളത്തിൽ എന്ന് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അന്നത്തെ നവോത്ഥാന നായകരിൽ പ്രധാനിയായിരുന്ന അല്ലെങ്കിൽ ഏറ്റവും മുന്നിൽ നമ്മൾ ഓർക്കുന്ന ശ്രീനാരായണ ഗുരുവിൻ്റെ ഫോട്ടോ ആണ് അവിടെ നിന്ന് എടുത്തു മാറ്റാനായിട്ട് ആവശ്യപ്പെട്ടത്. ആര്? അനൂപിൻ്റെ അമ്മയുടെ ഇളയ ആങ്ങള ഉണ്ണിമാമൻ ചന്ദ്രമോഹൻ്റെ അനിയൻ പവിത്രനോടാണ് ആവശ്യപ്പെടുന്നത്. അതായത് അതായത് പവിത്രയുടെ വീട്ടുകാരോട് അനൂപിൻ്റെ വീട്ടുകാർ പറയുകയാണ്, ഒരുപാട് ആളുകളൊക്കെ വരുന്ന കല്യാണമാണ്, അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്കതൊരു കുറച്ചിലാണ് ഈ ശ്രീനാരായണ ഗുരുവിൻ്റെ പടം നിങ്ങളുടെ വീടിൻ്റെ മുൻവശത്തിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ കാലത്ത് അതൊരു കുറച്ചിലായി മാറുകയാണ്. നമ്മുടെ സമൂഹത്തിനെ നവോത്ഥാനത്തിലേക്ക് നയിച്ച നായകന്മാരിൽ പ്രധാനിയായ ശ്രീനാരായണ ഗുരുവിൻ്റെ പടം വീട്ടിലിരിക്കുക എന്നുള്ളത് അതൊരു നാണക്കേടായി കണ്ടു തുടങ്ങിയിരിക്കുന്നു. നമ്മുടെ സമൂഹം എങ്ങോട്ടാണ് പോകുന്നത്, അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലെ ചിന്താധാരകൾ എങ്ങോട്ടാണ് വീണ്ടും അധപ്പതിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് വളരെയധികം വ്യക്തമായി ഹരീഷ് ഈ കഥയിൽ തുറന്നു കാണിക്കുന്നുണ്ട്. വരൻ്റെ വീട്ടുകാരെക്കാൾ തങ്ങൾ ജാതിയിൽ താഴെയാണെന്നുള്ള ചിന്ത പവിത്രയുടെ അമ്മയ്ക്ക് ചിന്തയിലും പ്രവൃത്തിയിലും ഒക്കെ അറിയാതെ കയറി വരുന്നുണ്ട്. അതിനെ മറികടക്കാൻ അവർ ശ്രമങ്ങൾ നടത്തുന്നുമുണ്ട്. തങ്ങളുടെ സംസാര രീതിയിൽ പോലും അറിയാതെ വരുന്ന പദങ്ങൾ തങ്ങളുടെ ജാതിയെ കുറിക്കാൻ കാരണമാകുമോ എന്നും തങ്ങളുടെ ജീവിതശൈലിയിലുള്ള ഓരോരോ കാര്യങ്ങളും ബ്രഷ് അരയിൽ കുത്തി നിർത്തുന്നത് തങ്ങളുടെ ജാതിയെ അല്ലെങ്കിൽ തൊഴിലിനെ, ചെത്തുകാരൻ എന്ന തൊഴിലിനെ കാണിക്കുന്നു. അതൊക്കെ ഒരു കുറച്ചിലായിട്ട് കാണുന്ന ആ ഒരു മനോഭാവങ്ങൾ, കാഴ്ചപ്പാടുകൾ, അതൊക്കെ ഇന്നും ഇത്തരം വിദ്യാഭ്യാസവും മറ്റ് എല്ലാ മേന്മകളുമുള്ള ഒരു സമൂഹത്തിലും ഇന്നും നിലനിൽക്കുന്നുണ്ട് എന്ന് എടുത്തു കാണിക്കുകയാണ് ഹരീഷ് ചെയ്യുന്നത്. ഇപ്പോഴത്തെ കാലത്തെ കുട്ടികൾക്ക് ജാതിയും മതവും ഒന്നും ഇല്ല. അവർ പരസ്പരം പ്രണയിക്കുകയും മനുഷ്യരായി തങ്ങളിൽ തങ്ങളെ കണ്ട് പരസ്പരം പ്രണയിക്കുകയും സ്നേഹിക്കുകയും വിവാഹത്തിലേക്ക് കാലെടുത്ത് വെക്കുകയും ചെയ്യുന്നുണ്ട് എന്നതിനെ പ്രകീർത്തിക്കുന്നതിനൊപ്പം തന്നെയാണ് ഇത്തരം തങ്ങളുടെ മനസ്സിൻ്റെ അടിത്തട്ടിൽ എന്നോ പഴകി ആറി കിടക്കുന്ന ഇത്തരം ജാതി ചിന്തകൾ അറിയാതെ കയറി വരുന്നത് എന്നുള്ളതാണ്. അവസാനം അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്. പഴയ വീടിൻ്റെ തട്ടിൻ്റെ മുകളിൽ കൊണ്ടിട്ട ആ പഴയ ഫോട്ടോ, ശ്രീനാരായണ ഗുരുവിൻ്റെ ആ ഒരു ചിത്രം ചിതലരിച്ച് നാശോന്മുഖമായെങ്കിലും അദ്ദേഹത്തിൻ്റെ മുഖം തേജോമയമായി ഇന്നും നിലനിൽക്കുന്നു എന്നതിൽ കൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നൊരു കാര്യമുണ്ട്. നമ്മളെല്ലാവരും ഇന്നത്തെ കാലത്ത് മനഃപൂർവ്വം മറന്നു പോകാൻ ശ്രമിക്കുന്ന ഇത്തരം നവോത്ഥാന നായകരില്ലായിരുന്നെങ്കിൽ ഇന്നത്തെ കേരളം ഈ ഒരു രീതിയിൽ, നമ്മുടെ കേരളം ഈ ഒരു രീതിയിൽ ഇന്ന് മാറി വരില്ലായിരുന്നു എന്ന സത്യം നമ്മൾ മറന്നു പോകരുത്. അവരുടെ പ്രവർത്തനങ്ങൾ ഇന്നും ജ്വലിച്ചു തന്നെയാണ് നിൽക്കുന്നത്. അവർ തങ്ങളുടെ ചോരയും നീരും അല്ലെങ്കിൽ ജീവിതം തന്നെയും ബലി കൊടുത്തുകൊണ്ട് നേടിയെടുത്ത് തന്ന നമ്മുടെ ഈ ഒരു സ്വാതന്ത്ര്യത്തെയും നമ്മുടെ ഈ ഉന്നതിയെയും സമൂഹത്തിലെ ഈ ഒരു ജാതിക്കോയ്മ ഇല്ലാത്ത രീതിയിലുള്ള ഇത്തരം ജീവിത സാഹചര്യത്തെയും നമ്മൾ വില കുറച്ച് കാണരുത് എന്നൊരു സന്ദേശം കൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ പുതുതലമുറ അവരുടെ അവർ മുന്നോട്ട് വെച്ചിട്ടുള്ള ചിന്താധാരകളെയും തത്വങ്ങളെയും എല്ലാം മുറുകെ പിടിച്ചുകൊണ്ട് വേണം ഇനിയും നമ്മുടെ സമൂഹത്തിൽ അടിച്ചു തളിയും പുണ്യാഹം തളിയും ഒക്കെ നടത്താനുണ്ട്. ഇനിയും ജാതിക്കോമരങ്ങളുടെ ഉറഞ്ഞുതുള്ളൽ അവസാനിച്ചിട്ടില്ല, അതിനെതിരെ നമ്മൾ ജാഗരൂകരായിരിക്കണം എന്നുള്ള ഒരു സന്ദേശം കൂടിയാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് s.hareesh എന്ന പുതിയ കാലത്തിൻ്റെ കഥാകൃത്തിന്റെ മോദ സ്ഥിതനായങ്ങു വസിപ്പൂ മല പോലെ എന്ന കഥ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.